ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ Family Collections, Main Road, Wadakkanchery. Phone number 9744335592.
Vadakkanchery Keralavarma public library കൈവരിക്കുന്ന പുതിയ മുഖത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം വായനശാല ഹാളിൽ പ്രൗഢമായി നടന്നു. വടക്കാഞ്ചേരി എംഎൽഎ സേവ്യർ ചിറ്റിലപ്പള്ളി നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചു.
ഗ്രൗണ്ടിന്റെ ചുറ്റുവട്ടത്ത് എങ്ങനെയായിരുന്നു എന്നും ഗ്രൗണ്ട് എന്താണെന്നും ഒക്കെ അറിയാം. ഒരാളും അതുമ്പോ തൊട്ടിരുന്നില്ല. തൊട്ടാൽ അത് അതിർത്തിയുടെ പ്രശ്നം വരികയായി, വഴിയുടെ പ്രശ്നം വരികയായി, വ്യത്യസ്ത പ്രശ്നമാണ്. സംഭവം എന്താ വെച്ചാൽ നമ്മളാരും അതിന്റെ അറ്റത്തേക്ക് പോണില്ല. ഗ്രൗണ്ടിന്റെ ഈ അറ്റത്ത് നിന്നിട്ടാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും. നമ്മൾ അപ്പുറത്തേക്ക് പോകുമ്പോഴാണ് മനസ്സിലാക്കുക, ഈ കുന്നത്തുനിന്ന് വരുന്ന മുഴുവൻ വെള്ളവും എല്ലാവരും വീട് പണിതിട്ടുണ്ട്, അത് കുഴപ്പം പറയാൻ പറ്റില്ല. ചാല് മുഴുവൻ ഒഴിവുള്ള സ്ഥലത്തേക്കാണ്. അപ്പൊ പിന്നെ ഇത് തടാണ്, 6 മാസം അവിടെ തടാണ്, അങ്ങോട്ട് കിടക്കില്ല ആരും. അപ്പോൾ അത് അതിർത്തി എടുക്കുക, അവിടെ ഒരു നിർമ്മാണ പ്രവർത്തനവും നടത്തുന്നില്ല. അതാണ് പ്രത്യേകത. അതിർത്തി സംബന്ധമായ പ്രശ്നങ്ങൾ കുറേയേറെ പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്, ഒരു പ്രശ്നം ഇപ്പോൾ നിൽക്കുന്നുള്ളൂ. അപ്പോൾ ഈ വെള്ളത്തെ പൂർണ്ണമായി പുഴയിലേക്ക് ഒഴുക്കണം. പുഴയിലേക്ക് ഒഴുക്കണമെങ്കിൽ അവിടുത്തെ ഭൂമിശാസ്ത്രം അറിയുന്നവർക്കറിയാം, കുമ്മായച്ചിറ കെട്ടിയാൽ കുമ്മായച്ചിറയിൽ നിന്നും വെള്ളം കൂട്ടി നടുത്തറ പാടത്തേക്ക് കൊണ്ടുവരുന്ന മറുകഴിയുണ്ട് അവിടെ. ശങ്കരൻകുട്ടിയേട്ടനറിയാം അല്ലേ? ഉണ്ടോ? ഉണ്ട്. അപ്പൊ അത് ഇങ്ങോട്ട് കയറും. അപ്പൊ ആ കാനയിൽ കൂടെ വെള്ളം അങ്ങോട്ട് വിടാൻ പറ്റില്ലേ? പിന്നെ വെള്ളം വിടണമെങ്കിൽ ഗ്രൗണ്ടിന്റെ പുറകെ കൂടെ വിടണം. നമ്മുടെ പിന്നെ എന്താ പറയുക, കൃഷ്ണൻ എഴുത്തച്ഛന്റെ സ്ഥലമുണ്ട് അവിടെ, ആ വഴി കൂടെ വിടണം. അപ്പോൾ ആ വഴി കൂടെ വിടാൻ ചെയർമാൻ സംസാരിച്ച് ധാരണയുണ്ടാക്കി. നമ്മുടെ കാന പൂർണ്ണമായും ഗ്രൗണ്ടിന്റെ പുറകിലേക്കാണ് ഒഴുകണത്.
വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വടക്കാഞ്ചേരി നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ എം.ആർ. അനൂപ് കിഷോർ, പി.ആർ. അരവിന്ദാക്ഷൻ, library president V Murali, എഴുത്തുകാരായ സി.പി. ശങ്കരനാരായണൻ, അബ്ദുറഹ്മാൻ, ലിസി കോര, പൊതുമരാമത്ത് കെട്ടിട വിഭാഗം assistant executive engineer Sando Sebastian, Thalappilly taluk library council secretary K K. Jayaprakash, library secretary G Sathyan, N K. Pramod Kumar തുടങ്ങിയവർ പങ്കെടുത്തു. വടക്കാഞ്ചേരി എംഎൽഎ സേവ്യർ ചിറ്റിലപ്പിള്ളിയുടെ 2022-23 ആസ്തി വികസന ഫണ്ട് 50 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് വടക്കാഞ്ചേരി ശ്രീ കേരളവർമ്മ പബ്ലിക് ലൈബ്രറി ഹാൾ നവീകരിക്കുന്നത്. ഗ്രീൻ റൂമും സ്റ്റേജും ഉൾപ്പെടെ 350 പേരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ലൈബ്രറി ഹാളിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും ലൈബ്രറിയുടെ മുൻഭാഗത്തായി ഓപ്പൺ എയർ ഓഡിറ്റോറിയവും ഇതോടൊപ്പം സജ്ജീകരിക്കുന്നുണ്ട്. ചടങ്ങിൽ ജനപ്രതിനിധികളും രാഷ്ട്രീയ, കലാ, സാഹിത്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തികളും പങ്കെടുത്തു. 1934-ൽ സ്ഥാപിതമായ ലൈബ്രറി കൈവരിക്കുന്ന പുതിയ മുഖത്തിന്റെ നിർമ്മാണ നിർവഹണം നടത്തുന്നത് സംസ്ഥാന പൊതുമരാമത്ത് കെട്ടിട വിഭാഗമാണ്.
You are watching VCV News.